ഷാഫി അങ്ങെടുക്ക്, ഇതെടുക്കണ്ടേ ഫോട്ടോ.
ആണിത്.
ഷാഫി ഇവര് പറയും കേട്ടോ.
ഇത് അദ്ദേഹത്തിന്റെ വീടോ സ്വന്തം സ്ഥലമല്ല.
വാ ഷാഫി വാ.
അദ്ദേഹം ഇവിടെ ഇരുന്നിട്ടുമല്ല നോവൽ എഴുതിയത്. അപ്പോൾ ഇത് ആ നോവലിൽ പറയുന്ന ഞാറ്റുപുര മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാനുള്ളത് അദ്ദേഹത്തിന്റെ കുറച്ച് കാർട്ടൂൺസ്, ഫോട്ടോസ്, കളക്ഷൻസാണ്. സ്ഥലപരിമിതി കൊണ്ട് ഇതിനകത്ത് കുറച്ചേ ഉള്ളൂ. ബാക്കി പുറകിലെ ബിൽഡിങ്ങിൽ സ്റ്റെയർ കയറി പോയി മുകളിലായിട്ടാണ് ബാക്കി ഗ്യാലറി വരുന്നത്. താഴത്തെ പൂട്ടിക്കിടക്കുന്നത് സെമിനാർ ഹാളാണ്. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് അദ്ദേഹത്തിന്റെ ബയോ, സ്മാരകം രൂപകൽപ്പന ചെയ്ത മുതലുള്ള കാര്യങ്ങളാണ് താഴെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ബിൽഡിങ്ങിന്റെ ബാക്കിലുള്ള മൂന്ന് പവലിയൻസാണ്. ആ പവലിയൻസിൽ അദ്ദേഹത്തിന്റെ തന്നെ രചനകളായ മൂന്ന് നോവലുകളെ ആസ്പദമാക്കിയിട്ട് നോവൽ മ്യൂറൽ പെയിൻറ്റിങ്സ് ചെയ്താണ് കാണാൻ സാധിക്കുക. മൂന്ന് മൂന്ന് നോവലുകളാണ്. ഒന്ന് മധുരം കയറ്റി, ധർമ്മപുരാണം, ഗുരുസാഗരം. ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഇതൂടെ അല്ലാതെ ഒരു പ്രതിമ കൂടെ അതിനടുത്തുണ്ട്, അത് കാണാം. ആ നോവലിൽ പറയുന്ന കുറച്ച് ക്യാരക്ടേഴ്സ്, കഥാസന്ദർഭങ്ങൾ നമ്മൾ സൈഡിൽ കല്ലുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്.
ഇവിടെ പുറത്തോ?
ആ ഇതാ ചുറ്റോട് ചുറ്റോ നോക്കിയാൽ കാണാം. ഇതുപോലെ നൂറ്റി ഇരുപതിലധികം ശില്പങ്ങളാണ് കൊത്തി വെച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലെ മാത്രം ആസ്പദമാക്കിയിട്ടാണ്.
ആസ്പദം.
അപ്പോൾ അത് പൂർണ്ണമായും വിസിബിളായ രീതിയിലായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ വേണം കാണാൻ. ഇതിലൂടെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് ഒരു വഴി കാണാം. അത് പോകുന്നത് അറബിക്കുളത്തിലേക്കുള്ള വഴിയാണ്. നോവലിൽ പറയുന്ന ആൾ അറബിക്കുളത്തിലേക്കുള്ള വഴിയാണ്, അത് കാണാം. അപ്പോൾ ഇതാണ് ഇവിടെ കാണാനുള്ളത്.
ശരി, ഓക്കെ. നോവലിൽ പറയപ്പെടുന്ന നാട്ടുപുരം.
കല്ലിൽ കൊത്തി വെച്ചപ്പോ അറിയോ? പോയിട്ടുണ്ടോ കൊത്തി വെച്ചൊക്കെ? ആ ഇത്
ഞാറ്റുപുരയുടെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള കവാടമാണ് ഇതിപ്പോഴും അങ്ങനെ തന്നെയുണ്ട്.
വിജയൻ ഇവിടെ താമസിച്ചിട്ടൊന്നുമില്ലല്ലേ?
ശിവരാമൻ നായരെ നയിക്കും.
ഓ, കമലാസുരി,
അപ്പോൾ ഏകാധിപതികൾക്ക് ടീച്ചറോട്
കമലാസുരി ഉള്ള ഫോട്ടോതാ.
ആ സമയത്ത് അവർക്ക് താമസം.
ആളുകൾ അറിഞ്ഞല്ലേ വരുന്നല്ലേ? വരുമാനം ഉണ്ടാക്കല്ലേ?
ഒ വി വിജയൻ്റെ സഹോദരി ഏകാധ്യാപികയായി ജോലി ചെയ്തിരുന്ന അവിടെ സഹോദരിയുടെ കൂടെ താമസിക്കാൻ വേണ്ടി പല ഒ വി വിജയൻ വരാറുണ്ട്. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും ഭാവനകളും എല്ലാം കൂടിച്ചേർത്ത് എഴുതിയ കൃതിയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ആ നോവൽ പിറന്ന പശ്ചാത്തല ഭൂമികയാണ് ഈ കാണുന്നത്. ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ പരാമർശിക്കുന്ന അറബിക്കുളത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ പറഞ്ഞ അറബിക്കുളം.
ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ലല്ലോ.
സമീപത്തുള്ള മസ്ജിദ്.